ദുഃഖ വാർത്ത. പ്രശസ്ത നടൻ അന്തരിച്ചു. രക്താർബുദം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത തമിഴ് നടൻ ഷിഹാൻ ഹുസൈനി അന്തരിച്ചത്. ഇന്ന് പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത് എന്ന് കുടുംബം മാധ്യമങ്ങളെ അറിയിച്ചു. പുന്നഗൈ മന്നൻ, രജനീകാന്തിന്റെ വേലൈക്കാരൻ, വിജയ് നായകനായ ബദ്രി എന്നീ സിനിമകളിൽ ഷിഹാൻ ഹുസൈനി മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. കരാട്ടെ അധ്യാപകൻ കൂടിയായിരുന്നു ഇദ്ദേഹം. നിരവധി സിനിമാ താരങ്ങൾ ഷിഹാൻ ഹുസൈനിയുടെ കീഴിൽ കരാട്ടെ അഭ്യസിച്ചിട്ടുണ്ട്. 60-ാം വയസ്സിലാണ് പ്രിയ താരം അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ നടന് ആദരാഞ്ജലികൾ.